അപ്പോൾ വന്യമൃഗങ്ങളുടെ സങ്കേതമാണത്.
രാമേട്ടൻ്റെ ഒരു കൃഷി സ്ഥലത്തും പന്നി കുത്തിയതായിട്ടൊന്നുമില്ല.
സന്തോഷേട്ടാ, ഇവിടെ നിന്ന് കിട്ടിയതല്ലേ?
ആ ദേ ഇവിടുന്ന് കിട്ടിയ വിളവാണ്. ഈ വിളവ് കിട്ടാൻ ഒരു രഹസ്യമുണ്ട്, അത് പറയാം.
ഇദ്ദേഹത്തിന്റെ തോട്ടമാണ്.
ഇദ്ദേഹത്തിന്റെ തോട്ടമാണ്. പാവയ്ക്കൊക്കെ പറിച്ചു വെച്ചേക്കും. അതായത് ഇത് കണ്ടോ,
മുള്ളമ്പാവയ്ക്ക എന്ന് പറയും. ഇത് പ്രീതി ഇനത്തിൽപ്പെട്ടതാണ്.
പ്രീതിയനം അല്ലയോ?
പ്രീതിയാണ് ഞങ്ങൾ കമ്പോളത്തിൽ നിലവാരമുള്ളത്.
തക്കാളിക്ക് വെച്ചിട്ടേ ഉള്ളൂ, പിടിച്ചു തുടങ്ങി. ദേ ഇത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ ആ വളം ഉപയോഗിക്കുന്നില്ലയോ?
അതെ, ഈ പച്ചത്തുള്ളൻ, അതുപോലെ വെള്ളീച്ച, അതുപോലെ പുഴുക്കൾ, ഇവിടെ ആക്രമണമില്ല. 1 ഏക്കർ സ്ഥലം സർക്കാരിന് ഫ്രീ ആയിട്ട് കൊടുത്തു.
കൃഷി വകുപ്പിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. ഞാൻ കൃഷി വകുപ്പിൽ കഴിഞ്ഞ 27 വർഷം ജോലി ചെയ്തിട്ടുള്ളതാണ്.
നമസ്കാരം സാറേ.
നമസ്കാരം.
ശരിക്കും നല്ലൊരു കർഷകനാണ്. എത്ര ഏക്കർ ഉണ്ടായിരുന്നു നമ്മുടെ കുടുംബത്തിനെല്ലാം കൂടെ?
ഞങ്ങൾ 65 ഏക്കറിൻ്റെ ഉടമസ്ഥരായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ.
ആയിരുന്നു.
ഒരു മകളുടെ എൻ്റെ അമ്മ മാത്രം ഒരു ഏക മകളാണ്. അതിൽ 9 ആൾ മക്കളാണ്.
ഓ ആ
അതിൽ 8ാമത്തെ ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ മാത്രം ഇന്നും ആ കളത്തിൻ്റെ പേര്, അത് ആ കളത്തിൻ്റെ പേരിന്നും എൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്.
പേരെന്തുവാ?
എൻ്റെ പേര് രാംകുമാർ.
ആ അത് ഈ കളത്തിന്റെ പേര് പൂലിരി കളം എന്നാ അതിന്റെ പേര്.
പൂലീരിക്കളം. പൂലീരിക്കളം.
ഈ ഇപ്പൊ സാറിന് എത്ര സ്ഥലമുണ്ട്?
എനിക്കിപ്പോൾ 6 ഏക്കറോളുണ്ട്.
6 ഏക്കറുണ്ട്. അപ്പൊ ഈ പഴയ രീതിയിലുള്ള കൃഷി ആ ഒരു വളവും ഇപ്പോഴുള്ള കൃഷി രീതിയിലുള്ള വളവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
പഴയ കാലത്തെ കൃഷി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് പൊന്നു വിളയിക്കുന്ന മണ്ണായിരുന്നു.
ആ
കാരണം കാട്ടിൽ നിന്ന് തോലിറക്കും, ചാണകം കൊണ്ടിടും, ഇഷ്ടം പോലെ പശുക്കൾ, 100ഓളം പശുക്കൾ, അതുപോലെ പോത്തുകൾ, പൂട്ടുകന്നുകൾ, പോത്ത് മൂരികൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃഷിയിൽ ഞാൻ കണ്ടിരിക്കണത്. അപ്പം എൻ്റെ ഈ പ്രായമായ ആൾക്കാർക്ക് പഴയ കൃഷിയും പുതിയ കൃഷിയും കുറിച്ച് നല്ലപോലെ അറിയാം.
അറിയാം. അതിനിടയ്ക്കൊരു കൃഷി രീതി വന്നു, അത് വളരെ മോശമായി പോയി.
കൃഷി രീതി വന്നു, അത് സംശയമില്ല. കാരണം എൻ്റെ പുറകിൽ നിൽക്കുന്ന റബ്ബറുകൾ ഇതൊക്കെ ഇരിപ്പൂന്നില്ലെങ്കിലാ, ഇതൊക്കെ ഞങ്ങളുടെ കാരണവന്മാർ പണിതിട്ടുള്ള കണ്ടങ്ങൾ.
ആ ആ ആ ആ ആ ആ
ഇത് ഞാൻ കന്ന് പൂക്കൂട്ടാൻ പഠിച്ച്, ഞാൻ വരമ്പത്ത് നിൽക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു വരമ്പത്ത് നിൽക്കുന്നാൽ മതി, പണിയുണ്ടാ പറഞ്ഞു. പക്ഷേ എനിക്ക് കന്നുകൂട്ടാൻ പഠിക്കണം.
ആ ആ
വരമ്പത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് നാലൊരാൾക്ക് പനി പിടിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയോ, എനിക്ക് കന്നുകൂട്ടാൻ കിട്ടുമല്ലോ.
കന്ന് കൂട്ടാൻ വേണ്ടി.
അങ്ങനെ പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
ആ ആ
അങ്ങനെ നല്ലൊരു കർഷകനായി അദ്ദേഹത്തിൻ്റെ
ആ ഇടക്കാലത്ത് വന്ന ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൈവവളം അല്ലാതൊരു കൃഷി ചെയ്തു.
അതിൻ്റെക്ക് വന്നത് നമ്മുടെ കാരണവന്മാർ, എൻ്റെ മുത്തശ്ശനെ പറഞ്ഞ ഉപ്പെന്ന് തന്നെ പറയുക.
ആ ഹാ ഹാ
ഈ രാസവളത്തിന് അവർ ഉപ്പ് എന്നുള്ള ഭാഷ ഉപയോഗിച്ചിരുന്നത്.
ഓ
കാരണം ഉപ്പ് പാത്രത്തിൽ വെച്ചാൽ എന്താ സ്ഥിതി അറിയാലോ.
ആ ഹാ
ഒരു പാത്രത്തിൽ ഒരു ഉപ്പിട്ട് വെച്ച് നോക്കൂ, നമ്മൾ എടുത്തു നോക്കിയാൽ അതിൻ്റെ അടി ദ്രവിച്ചു പോയിണ്ടാവും.
ആന്ന്
എന്ന പോലെ ആ രാസവളം കിട്ടി നമ്മുടെ മണ്ണിനെ മണ്ണല്ലാതാക്കി തീർത്തു.
ബാക്കി തീർത്തു.
ഒരു ജീവജാലങ്ങളുമില്ല ഇവിടെ. ഒരു 3 അടി 4 താത്തിയ വെറും മണൽ മാത്രമായി. കാരണം ഒരു ജീവികളില്ല, അതിന് നാഞ്ഞുള്ള പറഞ്ഞ സാധനമില്ല, നിമാവരകൾ ഒരു സാധനങ്ങളില്ലാത്ത വെറും പിണ്ണാക്കായി മാറി, മണലായി മാറി, നഷ്ടപ്പെട്ടു തുടങ്ങി.
ശരിക്കും നമുക്ക് മണ്ണിനെ നഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പൊ പുതിയൊരു തലമുറയ്ക്ക് വേണ്ടിയാണ് നമ്മളിപ്പോ ഈ കൃഷി രീതി. ഇതിപ്പോ ഏത് വളമാണ് ഉപയോഗിക്കുന്നത്?
തീർച്ചയായും ഇപ്പോൾ ഉപയോഗിക്കുന്ന SPC വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, ജൈവ വളങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്.
ആണ് ജൈവവളം. അത് ആണ്. അതിന്റെ വ്യത്യാസം എന്തൊക്കെയാ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചോളം നമ്മുടെ മണ്ണിൽ വിരകൾ വെച്ചാൽ നാഞ്ഞുള്ള സാധനങ്ങളും നഷ്ടപ്പെട്ടു പോവില്ല.
പോവില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളടിക്കാൻ കാലത്ത് നമുക്കറിയാം, പയർ നട്ട് കഴിഞ്ഞാൽ ഒരു നിമിഷം അത് മുഴുവൻ വല പോലെയാവും, ശരിക്കും അരിപ്പ കലം പോലെയാണ്.
ആ ഓക്കെ,
SPC വളം ഉപയോഗിച്ചപ്പോൾ അങ്ങനെ പ്രശ്നമേ വരുന്നില്ല.
വരുന്നില്ല.
എന്ന് മാത്രമല്ല ഈ പച്ചത്തുള്ളൻ, അതുപോലെ വെള്ളീച്ച, അതുപോലെ പുഴുക്കൾ ഇവിടെ ആക്രമണമില്ല. എന്ന് മാത്രമല്ല ഞാൻ ടിഷ്യൂ കൾച്ചർ വാഴ വാങ്ങിച്ചു. വാഴ വാങ്ങിച്ച് വെച്ചതിൻ്റെ പുറകിൽ മയിൽ വന്ന് ഇലകൾ കുത്തിരുന്നു. അപ്പോഴാണ് ഈ SPCയുടെ കാര്യം ഓർമ്മ വന്നത്. ഞാനത് എടുത്തുകൊണ്ട് സ്പ്രേ ചെയ്തപ്പോൾ വീണ്ടും വെച്ച 3 വാഴ കൊത്തിയതിന് ശേഷം പിന്നെ കൊത്തിയിട്ടില്ല.
കുതിരല്ല.
ഇപ്പോൾ ഇതാ തളിര്, പുതിയ തളിര് വരുന്നു. അപ്പോൾ ആ SPCയുടെ വളം കൊണ്ട് അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ അതിന് മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനൊരു ചരിത്രം പറയുകയാണെങ്കിൽ കുറച്ച് നീളുണ്ട്.
ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും 10-65 ഏക്കറുള്ള ഒരു പരമ്പരയായിട്ടുള്ളൊരു കർഷകനാണ് ഈ പറയുന്നത്.
അതിന്
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിനൊത്തിരി ചിലവുണ്ടോ?
ഇല്ല, വളരെ ഇതാണ്, ചിലവ് കുറവാണ്. അപ്പോൾ നമുക്കൊരു 100 ലിറ്റർ വെച്ച് കലക്കിയടിച്ച് മോട്ടറും വെച്ച് സ്പ്രേ ചെയ്താണ്ടല്ലോ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
നമുക്കതിന് പ്രത്യേകമായിട്ടുള്ള മാസ്കോ ഒന്നും വേണ്ട.
ചിലവില്ല, ഒന്നും വേണ്ട.
വേണ്ട.
ഞാൻ ഉപയോഗിക്കും, ഞാൻ തന്നെ സ്പ്രേ ചെയ്യാറ്.
ആണ്.
മോട്ടർ വെച്ച് 100 ലിറ്റർ വെള്ളം കലക്കി അതിലേക്ക് ഇതാ കണ്ട് ചേർത്ത് ആദ്യം ലിക്വിഡ് നന്നായി കലക്കി ഈ 100 ലിറ്റർ വെള്ളത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കലർത്തി നമ്മൾ സ്പ്രേ ചെയ്താൽ തീർച്ചയായും നമുക്ക് ഒരു 3 ദിവസം ആകുമ്പോഴേക്കും, സാധാരണ പണ്ട് കാലത്ത് യൂറിയ കിട്ടാൻ 3 ദിവസം ആകുമ്പോഴേക്കും വരുമ്പോൾ നെല്ലൊക്കെ ഇങ്ങനെ തൂമ്പുറത്ത് വരും, കറുത്ത് വരും.
ആ ആ
അപ്പോൾ മുത്തശ്ശൻ പറയും, കണ്ടോ വളം പിടിച്ചു പറയും.
ആ
ഇത് 3 ദിവസം വേണ്ട, ഒരു 2.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ ചെടിയുടെ വ്യത്യാസം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇത് പറയുന്നത് ആരാന്ന് ചോദിച്ചാൽ ശരിക്കും ഇപ്പം തൃശ്ശൂർ കട്ട് പീസ് ഏറ്റവും കൂടുതലും കൊടുക്കുന്ന ഒരു അതിനൊരു കമ്പനി തന്നെ നമുക്കുണ്ടല്ലയോ? ഒത്തിരി കുറേ ആൾക്കാരെ വെച്ച് ചെയ്യുന്നുണ്ട്.
കമ്പനിയുണ്ട് തീർച്ചയായും, VPCയുടെ കീഴിൽ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു വനമാണ്, ആ സൈഡ് വനം, ക്യാമറ അങ്ങോട്ട് കാണിക്കാം.
അതെ, 4 പുറം വരെ
അവിടെ ഒരു വനമാണ്, വനത്തിന് തൊട്ടിപ്പുറത്താണ് ഈ കൃഷി. അപ്പം ഈ കൃഷിയിൽ പ്രത്യേക വേലിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അത്യാവശ്യം ഇതൊന്നും വരാതിരിക്കുന്നുണ്ടല്ലേ ഇത് നിന്ന് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ടാണ് ഇപ്പം നമുക്കറിയാം 4 പുറം റബ്ബറാണ്. അതുപോലെ ഞങ്ങൾ ഇപ്പോൾ മറ്റേ മച്ചാട്ട് മല താഴ്വരാണത്.
ആ ആ
കുതിരാനിൽ കൂടിയാണ് ഇപ്പോൾ ഈ ആനകൾ വരുന്നത്.
വരുന്നത്
ആ കുതിരാൻ്റെ പുറകുവശം ഞങ്ങൾ. അപ്പോൾ വന്യമൃഗങ്ങളുടെ സങ്കേതമാണത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇതല്ല, ഈ മൃഗങ്ങളും ജീവിക്കണം, അവർക്കും ജീവിക്കണം. ഇത് മണ്ണിലെല്ലാവരും ജീവിക്കണം. ഇപ്പോൾ പറഞ്ഞില്ലേ നാഞ്ഞൂൾ പോലും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ നാഞ്ഞൂൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ നാഞ്ഞൂളെ പിടിക്കാൻ പോലും പന്നികൾ വന്ന് കുത്തി മറിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്തതിന് ശേഷം ആ അനുഭവം ഉണ്ടായിട്ടില്ല, കുത്തി മറിക്കുന്നില്ല, ചിന്നറിക്കുന്നില്ല.
വന്നിട്ടില്ല. ഓ ശരി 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 ശരി.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ടിഷ്യൂ കൾച്ചറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും വളരെ രീതിയിൽ ഇതിനൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയൊരു ഉദാഹരണം പറയാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടറാണ്, ഹോമിയോ ഡോക്ടറാണ്.
ആ
അദ്ദേഹം പേര് പറയരുത് പറഞ്ഞിട്ട്, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പ് എനിക്കറിയില്ല. അദ്ദേഹം ഹോമിയോ മരുന്നായിട്ട് വന്നിട്ട് മിക്സ് ചെയ്തിട്ട് എന്നെ ചെയ്യിപ്പിച്ചിട്ട് ടണ്ണ് കണക്കിന് പാവയ്ക്ക, ഏതാണ്ട് എനിക്ക് ഓർമ്മയുണ്ട് 3.5 ടണ്ണ് ഇവിടുന്ന് ലോറിയിൽ കയറ്റി കൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്.
സാർ ഇപ്പം ഇതിന് ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ SPCയുടെ ബയോ ഗ്രോത്ത് അത് കൊണ്ടുവന്ന് അടിച്ചിട്ട് ഇത് വെറും ഒരു 40 സെൻറ്റ് സ്ഥലത്തുനിന്ന് 150 കിലോ പയർ പറിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് സ്പ്രേ ചെയ്തത്. കാരണം ഇതിന് വേറൊരു എഫക്റ്റും ഇല്ലല്ലോ. 100 ലിറ്റർ കൊള്ളാവുന്ന ചെമ്പിൽ വെച്ച് മോട്ടർ വെച്ച് അങ്ങ് സ്പ്രേ ചെയ്തപ്പോൾ ഒന്നും വെച്ചില്ല, മാസ്ക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല.
മാസ്ക് ഒന്നും വെക്കണ്ട,
ഞാൻ തന്നെ സ്പ്രേ ചെയ്ത് മോട്ടർ വെച്ച്, എനിക്ക് മോട്ടറുണ്ട്, അതുപോലെ 100 ലിറ്റർ കൊള്ളാവുന്ന വലിയൊരു വട്ടച്ചെമ്പുണ്ട് പഴയ കാലത്തിൽ, അത് വെച്ചാണ് സ്പ്രേ ചെയ്തപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി. പലരും കാണാൻ വന്നു ഇവിടെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇത് ദീർഘവീക്ഷണം നോക്കിയാൽ ഈ ചെടി നഷ്ടപ്പെട്ടു പോകുന്നില്ല. കാരണം ഇതിപ്പോൾ രാസവളം ഉപയോഗിച്ചത് ഈ പച്ച കാണില്ല. ഇതടിക്കും തോറും നമുക്ക് പച്ചച്ചും നിൽക്കുകയാണ്, വേറെ കേടുകളൊന്നും വരുന്നില്ല, വിളവും കിട്ടും, ലാഭമാണ്.
പിന്നെ ഗ്രോത്ത് കൂടിക്കൊണ്ടിരിക്കും, വിളവും കിട്ടും, ലാഭമാ.
അപ്പം നമ്മുടെ ശരീരത്തിനും കേടില്ല, കഴിക്കുന്ന ആൾക്കും പ്രശ്നമില്ല. സാധാരണ ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ വഴുതന മുളക് എന്നൊക്കെ പറയുന്നില്ലേ, അത് പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം വെട്ടിക്കളഞ്ഞ് വീണ്ടും മുളച്ചു വന്നിരുന്നു.
ആ ആ
പക്ഷെ പിന്നെ പിന്നെ അത് ഇല്ലാതെയായി.
ആ
കാരണം ഇവിടെ മണ്ണിൽ ജൈവവളങ്ങൾ ഇല്ല, കാരണം സമ്പുഷ്ടമായ മണ്ണല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ശിഖരങ്ങൾ വരാൻ ശ്രദ്ധിക്കാറില്ല, നോക്കാറില്ല.
ഇല്ല.
പക്ഷേ ഇത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വഴുതിന ആയാലും വെണ്ട ആയാലും തക്കാളി ആയാലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുതിയ തളിര് വരികയും അത് പുഷ്പിക്കുകയും അത് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പുതിയ സസ്യം വെച്ചുണ്ടാക്കുന്ന പോലെ തന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്ന കാര്യം ഉറപ്പാണ്.
അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്.
അങ്ങനെ ഗുണം കൂടിയുണ്ട്, യാതൊരു സംശയമില്ല. ഇപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പം നിൽക്കുന്ന വെണ്ടകൾ കട്ട് ചെയ്താൽ ഉടനെ സ്പ്രേ ചെയ്യും. അടുത്ത് ഞാൻ നടാതെ കണ്ടത് അതിൽ നിന്ന് തന്നെ ഇത്രയും വെള്ളം അതിനെടുക്കാനുള്ള ഉറപ്പ് എനിക്കുണ്ട്.
നമസ്കാരം മാഡം, പേര്?